വൈക്കം മുഹമ്മദ് ബഷീർ. സാമാന്യം മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. വളരെ കുറച്ച് മാത്രമെഴുതിയിട്ടും ബഷീറിയനിസം അല്ലെങ്കിൽ ബഷീർ സാഹിത്യമെന്നത് മലയാളത്തിലെ ഒരു സാഹിത്യശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിച്ചു, കൂടെ കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ജീവസുറ്റതായി, കാലാതിവർത്തിയായി. ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരും സ്വവർഗാനുരാഗികളും നിറഞ്ഞ ഒരു ഫാന്റസിയായിരുന്നു ബഷീറിന്റെ ലോകം.
കുട്ടിക്കാലത്ത് ഫയൽമാനാകണമെന്നായിരുന്നു ഗുസ്തിക്കാരൻ. പിന്നെ എഴുത്തുകാരനാകണമെന്ന് ആഗ്രഹിച്ചതിന് കാരണം, ഞാൻ വൈക്കം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴേ വൈക്കത്ത് അഷ്ടമിക്ക് പുസ്തകങ്ങൾ കച്ചവടക്കാർ വരും. അപ്പൊ എന്റെ സ്നേഹിതന്മാരുടെ വീടിന്റെ വരാന്തയിലാണ് കച്ചവടം. അവരെനിക്കൊരു നോവൽ എടുത്തു തരും വായിക്കാൻ നാലു മണിക്ക്. ഞാനത് രാത്രി മുഴുവൻ ഇരുന്ന് വായിക്കും. ഞങ്ങളുടെ വീട്ടിലെ അങ്ങേരെന്ന് പറഞ്ഞ ഇൻഡസ്ട്രി മിറ്റമടിക്കുന്ന ശബ്ദം കേട്ടാണ് വായന നടത്തുന്നത്.
സുഹറ.
ഹാജർ.
മണ്ട ശിരോമണി. ഹാജർ. നീ പറ, ഒന്നും ഒന്നും എത്രയാണടാ? ഓ, ഇമ്മിന് വലിയൊന്ന്.
ചിരിപ്പിടിയോളം ബുദ്ധിവെച്ച് ആലോചിച്ചു നോക്കുമ്പോൾ അത്ഭുതകരവും സുന്ദരവും ഗംഭീരവുമായ മഹാസംഭവമാകുന്നു ജീവിതം. വൈക്കം മുഹമ്മദ് ബഷീർ. കഥകൾ പറഞ്ഞ് വായനക്കാരുടെ മനസ്സിൽ ഇന്നും പ്രിയമുള്ള എഴുത്തുകാരൻ. സാധാരണക്കാരുടെ ജീവിതത്തിലെ സംഭവങ്ങളെ അസാധാരണമാക്കി അവതരിപ്പിച്ച ബഷീർ എഴുതിത്തുടങ്ങിയപ്പോൾ മലയാള സാഹിത്യത്തിന് എന്തൊരു വെളിച്ചം! പ്രത്യേകിച്ച് അർത്ഥങ്ങളില്ലാത്ത വാക്കുകൾക്ക് പോലും അദ്ദേഹത്തിന്റെ രചനയിലൂടെ കടന്നുവന്നപ്പോൾ അവയ്ക്ക് വലിയ അർത്ഥങ്ങളുണ്ടായി.
ജീവിതം നിങ്ങളെ എന്ത് പഠിപ്പിച്ചു, എന്നെ എന്ത് പഠിപ്പിച്ചു? ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കാര്യമായി എടുക്കരുത്. ചുരുക്കത്തിൽ എന്റെ കണ്ണുകളിലൂടെ ലോകത്തെ നോക്കരുതെന്നർത്ഥം. എന്താണെന്ന് വെച്ചാൽ എന്റെ അനുഭവമായിരിക്കത്തില്ല നിങ്ങളുടേത്. എന്റെ കൃതികളിലധികവും സ്വന്തം അനുഭവങ്ങളെ മുൻനിർത്തിയുള്ളതാണ്.
കഥകൾ പറഞ്ഞ് പറഞ്ഞ് സ്വയം കഥയായി മാറിയ ഇതിഹാസമെന്നാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യനാകുവാൻ സുകൃതം ചെയ്ത എം ടി വാസുദേവൻ നായർ വിശേഷിപ്പിക്കുന്നത്. അതൊരു ഇതിഹാസ സമാനമായ ജീവിതമാണ്.
जा राजकुमारी सो जा, सो जा राजकुमारी सो जा, सो जा मैं बलिहारी सो जा, सो जा राजकुमारी सो जा। सो जा मीठे सपने आए, सपनों में भी दरस दिखाए, सो जा मीठे सपने आए, सपनों में भी दरस दिखाए, उड़कर रूप नगर में जाए, उड़कर रूप नगर में जाए, रूप नगर की सखियां आए। रूप नगर की सखियां आए, राजा जी माला पहनाए, चूमे मांग।